എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും അവരുടെ പട്ടാള മേധാവി Asim മുനീറും ഇസ്രയേലിനെതിരെ കൊലവിളി പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രയേൽ ഗസയിൽ നടത്തുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്നും അവർ മുസ്ലിങ്ങൾ ആയതുകൊണ്ട് മാത്രമാണ് ഇസ്രയേൽ അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കൊന്നൊടുക്കുന്നു എന്നൊരു പരാമർശം നടത്തി. അപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രയേൽ ഇനിയും ഇത് തുടർന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ നോക്കി നിൽക്കില്ല, ഇസ്രയേലിന് കനത്ത മറുപടി കൊടുക്കുമെന്നാണ് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ, അത് ഇസ്രയേലിനെ ഒരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് പാകിസ്ഥാൻ്റെ ഈ പ്രധാനമന്ത്രിയും അവരുടെ പട്ടാള മേധാവിയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ UN കഴിഞ്ഞ ദിവസം നടന്ന UN സുരക്ഷാ കൗൺസിൽ ഇസ്രായേൽ പ്രതിനിധി വലിയ രീതിയിൽ മറുപടി കൊടുത്തു. അതായത് വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ച് ഏകദേശം 10,000 പേരെ കൊലപ്പെടുത്തിയ ബിൻ ലാദൻ, അതിന് നേതൃത്വം നൽകിയ ബിൻ ലാദന് അഭയം കൊടുത്ത രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ അവർക്ക് ഞങ്ങൾ നിലനിൽപ്പിനായി നടത്തുന്ന പോരാട്ടം, അതായത് ഗസയിൽ ശരിക്കും ഹമാസിനെ തീർക്കണമെന്ന് ഇസ്രായേലിന് ഇതാണ്. അതായത് എത്രയോ കാലങ്ങളായിട്ടാണ് ഈ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെ ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജനങ്ങളെ കൊല്ലുന്നു, ബന്ദികളാക്കുന്നു, അങ്ങനെ പല രീതിയിലും ഇസ്രായേലിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലനിൽപ്പിനായുള്ള പോരാട്ടം നടത്തുന്ന ഇസ്രായേലിനെ ഇങ്ങനെ പറയാൻ പാകിസ്ഥാൻ അവകാശമില്ല. പാകിസ്ഥാൻ ആദ്യം ചെയ്യേണ്ടത്, അതായത് ഹമാസ് ഇസ്രായേലിനെതിരെ ചെയ്യുന്ന ആ തീവ്രവാദം ഉണ്ടല്ലോ, അത് അവരെ ആൾക്കാരെ കൊല്ലുന്നൊക്കെ, അതിനെ ആദ്യം അപലപിക്കുക, എന്നിട്ട് ഞങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് പ്രതികരിക്കുന്ന എന്നാണ് ഇസ്രായേലിൻ്റെ പ്രതിനിധി UN സുരക്ഷാ കൗൺസിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം കൂടെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇസ്രായേൽ പാകിസ്ഥാൻ ഇനി തീവ്രവാദികളെ ഇങ്ങനെ കയറ്റിയേക്കുക, അത്തരത്തിലെ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ കയറി അടിക്കാനും ഞങ്ങൾ മടിക്കില്ല എന്ന്. അത് നല്ലൊരു, എന്നാൽ ശരിക്കും ഇന്ത്യക്കാർക്ക് വലിയ ആവേശം നൽകുന്നൊരു കാര്യമാണ്. പിന്നെ അതുമാത്രമല്ല, ഈ പാകിസ്ഥാൻ, ഞാൻ ഈ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞില്ലേ, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ഈ Asim മുനീറൊക്കെ പറഞ്ഞില്ലേ, മുസ്ലിങ്ങളായതുകൊണ്ടാണ് ഇസ്രയേലിൽ ഗസയിലെ സ്ത്രീകളും കുട്ടികളെയൊക്കെ കൊല്ലുന്നത്. അപ്പോൾ അതിന് മറുപടി സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു ഈ ഇസ്രയേലിൻ്റെ പ്രതിനിധി ഈ ഇവിടെ എന്താണെന്ന്. അത് പെഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരാക്രമണം നടത്തി എങ്ങനെയാണ് മതം നോക്കി കലിമ ചൊല്ലിപ്പിച്ച് ആൾക്കാരെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും വേർതിരിച്ചിട്ട് കലിമ ചൊല്ലിപ്പിച്ചിട്ടാണ് കൊന്നത്. അപ്പോൾ അതിനൊന്നും നിങ്ങൾക്ക് അപലപിക്കാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. എന്താ പറയുക, ഞങ്ങൾ നിലനിൽപ്പിനായിട്ട് പോരാടുമ്പോൾ എന്താ പറയുക, നിങ്ങൾ വലിയ രീതിയിൽ വിമർശനങ്ങൾ, അതായത് ഇങ്ങോട്ട് കയറി അടിച്ചിട്ട് തിരിച്ചങ്ങോട്ട് കിട്ടുമ്പോൾ വലിയ ഇരവാദം മുഴക്കുന്ന ആ പരിപാടി ഡബിൾ സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് ശരിയാവില്ല. അത് നിങ്ങൾ തീവ്രവാദത്തെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ തിരിച്ചടി നിങ്ങളുടെ മണ്ണിൽ കയറിയിട്ട് തന്നെ ഇസ്രായേൽ തരും എന്നുള്ള വലിയൊരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് അന്താരാഷ്ട്ര ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാകും. ഇസ്രായേൽ എന്താ പറയണ്ടത്, മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അതായത് പാകിസ്ഥാൻ തീവ്രവാദം, ഇസ്ലാമിക തീവ്രവാദം എന്നല്ല, ഏത് തീവ്രവാദം ഇവിടെ ഉണ്ടെങ്കിലും അതിനെതിരെ ഇസ്രായേൽ പോരാടുമെന്ന് പണ്ടേലൊരു നിലപാടാണ്. ഏത് Nethanyahu അല്ല, ഏത് പ്രധാനമന്ത്രി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും സ്വീകരിക്കുന്ന നിലപാടാണ്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലെ തീവ്രവാദികൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ ഭീഷണി സ്വരം അധികം വിളച്ചിലെടുത്ത് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ കയറി അടിക്കുന്ന ഈ അടുത്ത കാലത്ത് നിന്ന് വലിയ രീതിയിലൊരു എന്താ പറയണ്ടേ, നമുക്ക് ഇന്ത്യക്കാർക്ക് പോലും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇസ്രായേൽ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല പാകിസ്ഥാനിൽ കയറി എങ്ങനെ അടിക്കുന്നൊക്കെ. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഈ ഹമാസിൻ്റെ ഒരുപാട് ലീഡേഴ്സിനെ, അവരുടെ ടോപ്പ് പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയൊക്കെ ഖത്തറിൽ കയറിയിട്ട് അടിച്ച് ശരിയാക്കി കളഞ്ഞു. അതായത് പ്രിസിഷൻ അറ്റാക്ക് ഉപയോഗിച്ചിട്ട് ശരിക്കും അവരുടെ ഓരോ അപ്പാർട്ട്മെൻറ്റിൽ അവരെല്ലാവരും ഒത്തുകൂടിയായിരുന്നു. അവിടെ എന്താ പറയുക, കറക്റ്റ് പ്രിസിഷൻ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് പ്രിസിഷൻ അറ്റാക്കില്ലേ ഇന്ത്യ ഈ ഇവിടെ ചെയ്തില്ലേ, നമ്മുടെ തീവ്ര പാകിസ്ഥാൻ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് അറ്റാക്ക് നടത്തിയില്ലേ? അപ്പോൾ അതേ സ്ട്രാറ്റജിയാണ് ഇസ്രയേൽ ഖത്തറിൽ ഉപയോഗിച്ചിട്ട് അവന്മാരെ ലീഡേഴ്സിനൊക്കെ കൊന്ന് തള്ളിയിരുന്നു. അപ്പോൾ ഇസ്രയേൽ ഒരു തരത്തിലും അവർ എന്താ പറയുക ഇനി അടങ്ങിയിരിക്കില്ല. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഇപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇസ്രയേലിൻ്റെ ഒരു പ്രതിനിധി, അതായത് ഇസ്രയേലിനെ ഇങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്, പാകിസ്ഥാനെതിരെ ഒരു മറുപടി കൊടുക്കാൻ പ്രേരിപ്പിച്ചത്? അതായത് നിങ്ങൾ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ കയറി അടിക്കും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് വരാൻ അതിനൊരു സ്പെസിഫിക് റീസൺ ഉണ്ട്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഇസ്രയേൽ ഖത്തറിൽ കയറി അടിച്ചില്ലേ, ഹമാസിൻ്റെ ലീഡേഴ്സിനെ കൊന്നില്ലേ? അപ്പോൾ അടുത്ത അവർക്ക് ഇനി അഭയം കൊടുക്കാൻ ഒരു രാജ്യമില്ല. ഖത്തർ പോലും ഈ ഇസ്രയേൽ ഖത്തറിൽ കയറിയിട്ട് ഹമാസിൻ്റെ ലീഡേഴ്സിനെയൊക്കെ തട്ടിയത് ശരിക്കും ഖത്തറിൻ്റെ അറിവോടുകൂടി തന്നെയാണ്. ഇപ്പോൾ കുറേ ഖത്തറിന് അമീറൊക്കെ പറയുന്നുണ്ട് നമ്മൾ ഇസ്രയേലിനെ കനത്ത തിരിച്ചടിയൊക്കെ കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതൊന്നും പ്രാക്ടിക്കലി നടക്കാത്ത കേസാണ്. ശരിക്കും അവർക്കും മനസ്സിലായി ഇനി തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഞങ്ങൾക്ക് പോലും നിലനിൽപ്പില്ല എന്ന് ഖത്തറിന് മനസ്സിലായി. ശരിക്കും തീവ്രവാദികൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഫണ്ടും എല്ലാം ചെയ്ത് ലോകത്തെല്ലാവർക്കും ചെയ്യുന്നത് ഈ ഖത്തറാണ്. അവർ ഈ എണ്ണയുടെ ബലത്തിലാണല്ലോ കളിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മറുപടി കൂടിയാണ്. അതായത് ഇനി എന്തെങ്കിലും തരത്തിൽ തീവ്രവാദികൾക്ക് ഇങ്ങനെ ഫണ്ട് കൊടുത്തോ മറ്റുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഖത്തറിനെ അടിച്ച് ശരിപ്പെടുത്തും. അതായത് ഖത്തർ എന്നൊരു രാജ്യം പിന്നെ ഗസമാരിയാവും. ഗസയുടെ നമ്മൾ പഴയ പിക്ചറും ഇപ്പോഴത്തെ പിക്ചറൊക്കെ നമ്മൾ ഓൺലൈനിലൊക്കെ ഇൻ്റർനെറ്റിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പോൾ അത് അത്തരത്തിലുള്ളൊരു അനുഭവം ഖത്തറിനും ഉണ്ടാവും എന്നുള്ള വലിയ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ് ഇസ്രായേൽ. കളി വേണ്ട, അതായത് നിങ്ങൾ തീവ്രവാദത്തെ വർഷങ്ങളായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങളാണ് ചെല്ലും ചെലവും കൊടുത്ത് തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇനിയും അത് തുടർന്നു കഴിഞ്ഞാൽ ഇനി അത് വെച്ചുപൊറുപ്പിക്കാൻ പറ്റില്ല. ഇത്ര കാലം ഞങ്ങൾ സഹിച്ചു, ഇനിയും അത് വെച്ചുപൊറുപ്പിക്കാൻ പറ്റില്ല. ഇനിയും അത് തുടർന്നു കഴിഞ്ഞാൽ ഖത്തറിനെ അടിച്ച് ചാമ്പലാക്കും. ഈ ഖത്തറിന് ചെറിയൊരു രാജ്യമാണ്. ഈ പൂനെ സിറ്റിയുടെ നമ്മുടെ പൂനെ സിറ്റിയുടെ അത്ര പോലും വലിപ്പമുള്ള ഖത്തറിൽ ഇസ്രായേൽ വിചാരിച്ച് രണ്ട് ബോംബിട്ട് കഴിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ അവിടെ. അപ്പോൾ അതുകൊണ്ട് അധികം വിളച്ചിലെടുക്കണ്ട, നിങ്ങൾ ഇവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട് നിർത്തണമെന്നുള്ള വലിയ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഖത്തർ അമീർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഇസ്രായേൽ അവിടെ കയറി അടിച്ചത്. കറക്റ്റ് പറഞ്ഞു, വേറെ കാഷ്വാലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. ഇസ്രായേൽ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, വേറെ കാഷ്വാലിറ്റീസ്, സാധാരണക്കാരന് ഒരു കാഷ്വാലിറ്റീസ് ഉണ്ടാവില്ല, ഞങ്ങൾ പ്രിസിഷൻ അറ്റാക്കാണ് നടത്തുന്നത്, ഇവരെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ ഖത്തറിനധികം തീവ്രവാദികൾ അധികം സപ്പോർട്ട് കൊടുക്കാനോ അവർക്ക് അഭയം കൊടുക്കാനോ പറ്റില്ല. അപ്പോൾ ഈ ഹമാസിൻ്റെ ആൾക്കാർക്ക് ഇപ്പോൾ അഭയം തേടുന്നത് പാകിസ്ഥാനിലായിരിക്കും. ഈ അടുത്ത കാലത്ത് തന്നെ വലിയ രീതിയിൽ റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ കുറേ ആൾക്കാരെ ഇസ്രയേലിന് റിലീസ് ചെയ്യുന്ന ഹമാസിൻ്റെ കുറച്ച് ആൾക്കാരെ ഇസ്രയേൽ റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് ആ റിലീസ് ചെയ്ത ഉടനെ തന്നെ വലിയ രീതിയിൽ സ്വീകരണം കൊടുത്തിരുന്നു പാകിസ്ഥാൻ. നമ്മുടെ POKയിലേക്ക് കൊണ്ടുവന്നിട്ട് വലിയ രീതിയിൽ സ്വീകരണമൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി, ഇസ്രയേലിന് ഒരു കാര്യം മനസ്സിലായി, പാകിസ്ഥാൻ ഇനി ഇസ്രയേൽ ഈ ഹമാസിൻ്റെ ആൾക്കാർ ഇനി അഭയം തേടുന്നത് പാകിസ്ഥാനിലായിരിക്കും എന്നല്ലേ. അപ്പോൾ ഖത്തർ ഓൾറെഡി കൈവിട്ടു. ഇനി ഒരു രാജ്യവും ഈ ഹമാസിൻ്റെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യില്ല, അവർക്ക് അഭയം കൊടുക്കില്ല. ഇനി എന്തെങ്കിലും പൊളിറ്റിക്കലി അഭയം കിട്ടണമെങ്കിൽ പാകിസ്ഥാൻ മാത്രമേ കൊടുക്കൂ. അപ്പോൾ ഇതൊക്കെ ഖത്തർ ഇസ്രയേൽ നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇനി എന്തെങ്കിലും തരത്തിലുള്ള സപ്പോർട്ടുകൾ, ഇത്തരത്തിലുള്ള സഹായ സഹകരണങ്ങൾ തീവ്രവാദത്തിന് വേണ്ടി നിങ്ങൾ നൽകി കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ കയറി അടിക്കാനും ഞങ്ങൾ തയ്യാറാണ്, അതിന് ഞങ്ങൾ മടിക്കില്ല എന്നുള്ള വലിയ രീതിയിലൊരു വാണിംഗ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കാർക്കും വലിയ രീതിയിൽ ആവശ്യം തന്നെയാണ് നൽകുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പേരും പരാമർശിച്ചത് അത് ഇന്ത്യയും ഇസ്രയേലും ശരിക്കും ഞങ്ങൾ ഒരേ രീതിയിലെ രാജ്യങ്ങളാണ്. അത് രണ്ടുപേരും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ പോരാടുന്ന രാജ്യങ്ങളാണ്. നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അതിന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയും ഞങ്ങളും ഈ തീവ്രവാദികൾക്കെതിരെ പോരാടുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ഈ ഹമാസിന് പാകിസ്ഥാൻ അഭയം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തരത്തിലും ഇസ്രായേൽ അതിനെ എന്താ പറയുക, ഒരു തരത്തിലും അതിന് ഇത് ചെയ്യില്ല, കയറി അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും, ഒരു വിട്ടുവീഴ്ചയില്ല അതിന്. അപ്പോൾ പാകിസ്ഥാന് വലിയ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ ഇസ്രായേൽ പ്രതിനിധി UN സുരക്ഷാ കൗൺസിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ എന്തുകൊണ്ടായിരിക്കാം ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പാകിസ്ഥാൻ ഷഹബാസ് ഷെരീഫും അസിം മുനീറൊക്കെ ഒരേ ലാംഗ്വേജ്? ആക്ച്വലി ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ അവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടോ, അവിടുത്തെ പ്രധാനമന്ത്രി അസിം മുനീറാണോ ഷഹബാസ് ഷെരീഫാണോ എന്ന തരത്തിലുള്ള വലിയ ക്വസ്റ്റ്യൻ ഉന്നയിച്ചത്. അതെന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടുത്തെ പട്ടാള മേധാവിയായ asim munir പാകിസ്ഥാനെ പ്രതിനിധീകരിച്ച് അമേരിക്കയുടെ ക്ഷണം സ്വീകരിച്ച് അമേരിക്കയിൽ പോകുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ ക്ഷണം സ്വീകരിച്ച് അവരുടെ ലഞ്ച് കഴിക്കുന്നു, കുറേ ഡിപ്ലോമാറ്റിക്കുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. എടാ ഞാൻ പറയട്ടെ, ശരിക്കും ഒരു പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയായ ഒരാൾ ഇങ്ങനെ ഈ ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ച് ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, ഇപ്പോൾ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു. അതായത് ഇന്ത്യ ഞങ്ങൾ ചുട്ട് ചാമ്പലാക്കും, ഇന്ത്യ അവിടെ അണക്കെട്ട് പണിത് കഴിഞ്ഞാൽ ഞങ്ങൾ മിസൈൽ ഉപയോഗിച്ച് തകർക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശരിക്കും അതൊക്കെ ഈ അന്താരാഷ്ട്ര ഒരുപാട് നിയമങ്ങളൊക്കെ ഒരു ലംഘനത്തിനെതിരെയാണ്. ഒരു പട്ടാള മേധാവി മറ്റു രാജ്യത്ത് പോയിട്ട് അവർ ശത്രു രാജ്യമായി കാണുന്ന ഇന്ത്യക്കെതിരെയൊക്കെ ഇങ്ങനെ കൊലവിളി മുദ്രാവാക്യങ്ങൾ നടത്തുന്നത് ശരിയല്ല. അപ്പോൾ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വന്നിരുന്നു, ഈ എന്താണ് അസിം മുനീറാണോ പ്രധാനമന്ത്രി, അല്ല മറ്റേ നമ്മുടെ ഷെഹബാസ് ഷെരീഫാണോ എന്നില്ലേ. അപ്പോൾ ആ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ഷെഹബാസ് ഷെരീഫിനും നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ്. ഏത് നിമിഷവും അവിടെ ഒരു പട്ടാള അട്ടിമറിയിലൂടെ asim munir പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നില്ല ഒരു ഇത് അവർക്കുണ്ട്. അതിനെല്ലാ സഹായ സഹകരണങ്ങളും ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് അമേരിക്ക ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് asim munir വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള തീവ്രവാദി ആക്രമണം ഇന്ത്യക്കെതിരെ, എന്താ പറയുക, ഇന്ത്യയിലെ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടി തീവ്രവാദം പ്രോത്സാഹിപ്പിക്കാനും നുഴഞ്ഞുകയറ്റം ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കാനും അസിം മുനീറിനെ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് അമേരിക്ക അസിം മുനീറിനെ അവിടെ ഫേവർ ചെയ്യുന്നത്. അപ്പോൾ എന്ത് കഴിഞ്ഞാലും ഇവർ ഈ വിഷയത്തിൽ ഇസ്രയേലിനെതിരെ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിന്നത് എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ വലിയ രീതിയിലുള്ള ജിയോ പൊളിറ്റിക്കലായിട്ട് പല മാറ്റങ്ങളും, അതായത് അമേരിക്കയുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണും. അതായത് ഈ ഷബാസ് ഷെരീഫ് പോലും ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ പല പല ഭീഷണികൾക്കും മുന്നിൽ വഴങ്ങിയിട്ടുണ്ടാകാം. അപ്പോൾ എന്ത് തന്നെയാലും ഇസ്രയേൽ വലിയ രീതിയിൽ മുന്നറിയിപ്പ് തന്നെയാണ് കൊടുത്തത്. തീവ്രവാദത്തെ ഹമാസിനോ ഏതെങ്കിലും തരത്തിൽ തീവ്രവാദികളെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ കയറി അടിക്കും, അടിക്കും, അടിക്കും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. അതായത് ഈ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ അടിക്കുന്നതായിട്ട് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.